ഹായ്, ഇന്നൊരു കമ്പാരിസൺ വീഡിയോ ആണ് കേട്ടോ. കമ്പാരിസൺ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് മൈക്രോവേവും ഹോബും ഉള്ള ആൾക്കാർ നമുക്ക് ഏതാണ് നമുക്ക് ബെറ്റർ, നമുക്ക് പെട്ടെന്ന് നമുക്ക് ഒരു ചൂടാക്കുന്ന കാര്യങ്ങളൊക്കെ ഹോബിനെ അപേക്ഷിച്ചിട്ട് മൈക്രോവേവ് ആണോ, അതല്ല മൈക്രോവേവ് അല്ല ഇനി അതിന്റെ ഒരു മാഗ്നറ്റിക് വേവ്സിന്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടിട്ട് നമുക്ക് നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്. ഇപ്പൊ ഞാൻ രണ്ടും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ടൈം ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഇതിനകത്ത് ഇപ്പൊ ചെയ്യാൻ പോണെന്ന് വെച്ചാല് ഒരു ഗ്ലാസ് വെള്ളം അതേ അളവ് തന്നെ നമ്മൾ അടുപ്പിലും കത്തിക്കാൻ പോവുകയാണ്. ഈ അടുപ്പിലും കത്തിക്കുന്ന സമയത്ത് ഏതാണ് ആദ്യം നമുക്ക് ചൂടായിട്ട് കിട്ടുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു അവയർനെസ് വീഡിയോ ആണ് കേട്ടോ. ജസ്റ്റ് നമ്മളിപ്പോ ഇതൊരു ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഇതിനകത്ത് നിറക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ നിറച്ചു. ഇത് നമുക്ക് മൈക്രോവേവിൽ ഇങ്ങനത്തെ പാത്രങ്ങൾ വെക്കാം, ഇങ്ങനത്തെ ഗ്ലാസ്സുകളെ വെക്കാൻ പറ്റുള്ളൂ. നമ്മളത് നേരെ ഈ ഒരു സ്റ്റീലിന്റെ കപ്പിലേക്ക് ഒഴിച്ചു വെച്ചു. നമ്മൾ അടുപ്പത്തേക്ക് വെക്കുവാണ്. അപ്പൊ നമ്മൾ അടുപ്പത്തേക്ക് ഇത് വെച്ചിട്ടുണ്ട്, കത്തിച്ചിട്ടില്ല, കത്തിക്കാൻ പോകണുള്ളൂ. ഇതേപോലെ തന്നെ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഇതിനകത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ നേരെ, ഇതിപ്പോ മൈക്രോവേവ് ഓണാണ്, മൈക്രോവേവിന്റെ അകത്തോട്ട് വെക്കുന്നു. ഇനി നമ്മളിത് അടച്ചിട്ട് നമ്മളിപ്പോ ടൈം കൊടുക്കാൻ പോണേ. ഇതിപ്പോ ഇതിനകത്ത് നമുക്ക് ഒരു മിനിറ്റ് ടൈം കൊടുക്കാം. മൈക്രോവേവിൽ സ്റ്റാർട്ട് കൊടുത്ത് ഒരു മിനിറ്റ് ആണ്. അപ്പൊ നമ്മൾ അതേസമയം തന്നെ ഇവിടെയും കത്തിക്കുന്നുണ്ട്. ഏതാണ് ഇതിപ്പോ കുറച്ച് ഫ്ലെയിം കൂടുതലുള്ളതാണ്. അപ്പൊ ഇതാണോ ഫാസ്റ്റായിട്ട് നമുക്ക് ചൂടായിട്ട് കിട്ടുന്നത്, നല്ല ചൂടായിട്ട് കിട്ടുന്നത്, അതല്ല മൈക്രോവേവ് ആണോ, ഏതാണെന്ന് നമുക്ക് കറക്റ്റ് ആയിട്ട് ഒരു നാൽപ്പത്തി അഞ്ച് സെക്കൻഡ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റും. ഇതിപ്പോ നമ്മൾ മൈക്രോവേവിൽ വെച്ചിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ മൈക്രോവേവിൽ ഇപ്പം ഏകദേശം ഇരുപത്തിയഞ്ച് സെക്കൻഡ് ബാക്കിയാണ്. അതേപോലെ തന്നെ നമ്മളിവിടെ അടുപ്പത്തും നമ്മളിത് നല്ല ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ജസ്റ്റ് ഇത് ഹീറ്റ് ആയിട്ടുണ്ടോ നോക്കാം. ആ ചൂടായി വരുന്നുണ്ട്, ചൂടായി വരുന്നുണ്ട്. ഇത് ഇപ്പോൾ നമുക്ക് ഇനി ഏഴ് സെക്കൻഡ് മാത്രമേ ബാക്കിയുള്ളൂ. നാല് മൂന്ന് രണ്ട് ഒന്ന് സീറോ കംപ്ലീറ്റ് ആയി. അപ്പൊ ആ അത്രയും കംപ്ലീറ്റ് ആയി. ഇപ്പൊ നമ്മൾ ആ സമയത്ത് തന്നെ നമ്മൾ അടുപ്പും നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്, മൈക്രോവേവും ഓഫായി, അതേസമയം തന്നെ ഹോബും ഓഫായിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ പുറത്തേക്ക് എടുത്ത് നോക്കാം എന്തോരം ചൂടായിട്ടുണ്ടെന്നുള്ളത്. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് നോക്കാം.
സെയിം തന്നെയാണ്, ഏകദേശം രണ്ടും ഒരേ ചൂട് തന്നെയാണ്. അപ്പോൾ രണ്ട് അടുപ്പിനകത്ത് നമ്മൾ വെക്കുന്നത് ഈ ഒരു മീഡിയം ടൈപ്പ് അടുപ്പാണ് വെച്ചേക്കുന്നത്. മീഡിയം ടൈപ്പ് അടുപ്പിനകത്ത് നമ്മൾ വെച്ചിരിക്കുന്നത്, അതിന്റെ താഴെ ഒരു ചെറിയ അടുപ്പുണ്ട്, പക്ഷെ അതിനകത്ത് നമ്മൾ വെച്ചിട്ടില്ല. ഈ ഒരു മീഡിയം ടൈപ്പിൽ നമ്മൾ ഒരു മിനിറ്റ് നമ്മൾ ഈ ഒരു ചെറിയ പാത്രം വെച്ചിട്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കിട്ടിയിരുന്ന റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഒരു മിനിറ്റ് നമ്മൾ മൈക്രോവേവിൽ വെക്കുന്നതും സെയിം തന്നെയാണ്, ഏകദേശം സെയിം തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നുമില്ല. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി ഉണ്ടെങ്കിൽ ഇലക്ട്രിസിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അതായത് സോളാർ കാര്യങ്ങളൊക്കെ വെക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ നമുക്ക് ഗ്യാസിന് പൈസ കൂടുതലാണ് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തുകൊണ്ടും ബെറ്റർ മൈക്രോവേവ് ആയിരിക്കും നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ഹീറ്റ് ആക്കാനായിട്ട്. പിന്നെ അതുകൂടാതെ ഇനി മൈക്രോവേവ് ഇല്ലാന്നുണ്ടെങ്കിൽ അടുപ്പ് തന്നെയാണ് കുറച്ചുകൂടി ഈ ഒരു കാര്യത്തിൽ പെട്ടെന്ന് ഹീറ്റ് ആകാനായാലും എന്തായാലും. പക്ഷെ എന്തുകൊണ്ടും നമുക്ക് ഇൻസ്റ്റന്റ് ഹീറ്റിംഗ് എപ്പോഴും മൈക്രോവേവ് തന്നെയാണ്. ഒരു മീഡിയം ബർണറിലാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഈ ഒരു പാത്രം നമ്മൾ പെട്ടെന്നാകാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇതിന്റെ സൈഡ് ഭാഗങ്ങളെല്ലാം നന്നായിട്ട് ഹീറ്റ് ആയിട്ടുണ്ട്. പക്ഷെ നമ്മൾ നേരെ മറിച്ച് ഇതിനകത്ത് പറഞ്ഞാൽ നമുക്ക് ഈ ഗ്ലാസിന്റെ ഈ കയ്യിലൊക്കെ നമുക്ക് പിടിക്കാം. കാര്യം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതിനകത്ത് വെള്ളം മാത്രമേ ചൂടാവുള്ളൂ, വെള്ളം ഇരിക്കുന്ന ഈ ഒരു ഭാഗമേ ചൂടാവുള്ളൂ. പക്ഷെ നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു മിനിറ്റ് കൊണ്ടാക്കുമ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റീൽ പാത്രത്തിന്റെ സൈഡിലൊന്നും നമുക്ക് പിടിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ ഒരു ഡിസഡ്വാൻറ്റേജ് നമുക്ക് ഇതിനകത്തുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു കുറച്ച് സേഫ്റ്റി കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുകൊണ്ടും ഇതുപോലത്തെ ഒരു സെറാമിക് ഗ്ലാസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് സെയിം ഗ്യാസിന്റെ തന്നെ ഫംഗ്ഷനിൽ നമുക്ക് മൈക്രോവേവിൽ നമുക്കിത് ചൂടാക്കിയെടുക്കാം സിമ്പിളായിട്ട്. വേറെ കൈപൊള്ളലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, സിമ്പിളായിട്ട് നമുക്ക് ചൂടാക്കിയെടുക്കാം. ഇതൊരു കമ്പാരിസൺ വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.